ഒടുവിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കേരളത്തിലും സ്വകാര്യ സർവകലാശാലകൾ വരികയാണ്. ഒരു കാലത്ത് സ്വാശ്രയ കോളേജുകൾക്കും സ്വകാര്യ സർവകലാശാലകൾക്കുമെതിരെ സമരം ചെയ്ത സി പി എം ഭരിക്കുമ്പോൾ തന്നെയാണ് ഈ നിലപാട് മാറ്റം. സി പി ഐയുടെ എതിർപ്പുകൾ പരിഗണിച്ചുകൊണ്ട് ഭേദഗതികളോടെയാണ് കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. കേരളീയരായ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് ശതമാനം വരെ സംവരണം ഉറപ്പാക്കും. ഒപ്പം ഓരോ കോഴ്സിനും ചുരുങ്ങിയത് പതിനഞ്ച് ശതമാനം സീറ്റ് എസ് സി വിഭാഗത്തിനും അഞ്ച് ശതമാനം എസ് ടി വിഭാഗത്തിനും സംവരണം ചെയ്യും. വിസിറ്റർ തസ്തിക ഒഴിവാക്കിക്കൊണ്ടാണ് കരട് ബില്ലിന് അനുമതി നൽകിയത്. അതേസമയം സർക്കാരിന് സ്വകാര്യ സർവകലാശാലകളിൽ നിയന്ത്രണങ്ങൾ കുറവാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുള്ള സ്വകാര്യ സർവകലാശാലകളിൽ ഫീസിനും പ്രവേശനത്തിനും സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ല. അധ്യാപക നിയമനത്തിലും ഇടപെടാൻ സാധിക്കില്ല. എന്നാൽ സർവകലാശാലയുടെ ഭരണമോ സാമ്പത്തികപരമോ ആയ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാരിന് അധികാരമുണ്ടാകും. സ്വകാര്യ സർവകലാശാലകൾ നടത്തുന്നവർ വ്യവസ്ഥകൾ ലംഘിച്ചാൽ സർക്കാരിന് ഇടപെടാൻ കരടിൽ വ്യവസ്ഥയുണ്ടെന്നാണ് സൂചന. ബില്ല് ഈ മാസം പതിമൂന്നിന് തന്നെ നിയമസഭയിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. സി പി ഐയെ ഒരുവിധം സി പി എം അനുനയിപ്പിച്ചെങ്കിലും സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന ഇതിനെതിരെ രംഗത്തെത്തി. എൽ ഡി എഫ് നയത്തെ അട്ടിമറിച്ചുകൊണ്ട് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കുമെന്ന് എ ഐ എസ് എഫ് വ്യക്തമാക്കി. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ സ്വകാര്യ സർവകലാശാലകളെ ക്ഷണിച്ച് ആഗോള കോൺഫറൻസ് നടത്തിയ വിദേശകാര്യ വിദഗ്ധൻ ടി പി ശ്രീനിവാസനെ മർദ്ദിച്ച എസ് എഫ് ഐ വിഷയത്തിൽ മൗനം പാലിക്കും. Mathrubhumi News, Thiruvananthapuram.